Wayanad Pookode veterinary കോളേജിലുള്ള ഒരു വിദ്യാർത്ഥിയെ കഴിഞ്ഞ ദിവസം, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ കഴിഞ്ഞ ദിവസം SFIക്കാരും എല്ലാവരും കൂടി ചേർന്ന് കൊണ്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തി. ഇത് കൊലപാതകമാണ് എന്ന് തെളിഞ്ഞിട്ടില്ല. എന്തായാലും മർദ്ദനം നടന്നിട്ടുണ്ട്. 3 ദിവസത്തോളം മർദ്ദനം നടന്നിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും 3 ദിവസമായിട്ട് കുടിക്കാതെയാണ് മർദ്ദനം നടന്നിരിക്കുന്നത്. കുടിക്കാൻ സാധിക്കാത്ത വിധത്തിലാണ് മരണം നടന്നിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇതിനെതിരെയുള്ള കേസന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പായിട്ട് പലപ്പോഴായിട്ട് കോളേജുകളിലുള്ള ഈ റാഗിങ്, അതുപോലെ തന്നെ ആൾക്കൂട്ട വിചാരണ, അതുപോലുള്ള ഒരുപാട് നിരവധി പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ന്യൂസിലൂടെയും അതുപോലെ തന്നെ അപ്പോഴുള്ള ആ ഒരു നടക്കുന്ന സമയത്തുള്ള ഒരു കേസന്വേഷണവും ഒരു എന്താണ് ചർച്ചയൊക്കെ നടന്നു പോകുന്നതാണ്. ഇതിനൊരു അറുതി ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല. ഈ വിദ്യാലയങ്ങളിലുള്ള ഈ പാർട്ടിയുടെ ഓരോ കാര്യങ്ങൾ, അതുപോലെ തന്നെ പാർട്ടിയിൽ നിന്ന് വിഘടിച്ച് കിടക്കുന്ന സംഘടനകളിൽ ഉണ്ടാകുന്ന ഓരോ എന്താണ് അവരുടെ ഓരോ പ്രവർത്തികളിൽ അങ്ങനെയൊക്കെ ഉണ്ടായ ഓരോ പാവപ്പെട്ട കുട്ടികളെയും അടിച്ചു കൊല്ലുക, അല്ലെങ്കിൽ അവരെ വേറെ എന്തിനെങ്കിലുമൊക്കെ എന്താണ് വേറെ എന്തിനെങ്കിലുമൊക്കെ മുതിരുന്ന രീതിയിൽ അവരെ പ്രാക്ടീസ് ചെയ്ത് പുറത്തിറക്കി വിടുക, അങ്ങനെ നിരവധി പ്രശ്നങ്ങളിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്നത്. ഇത് കേരളം എടുത്തു നോക്കുകയാണെങ്കിൽ SFI തന്നെയാണ് നമ്മുടെ കേരളത്തിൽ വിദ്യാർത്ഥി യൂണിയനിലൊക്കെ ഏറ്റവും മുമ്പന്തിയിൽ, എന്തിനായാലും മുമ്പന്തിയിൽ അവർ തന്നെയാണ്. പ്രശ്നമുണ്ടാക്കാനാണെങ്കിലും ആളെ കൊല്ലാനാണെങ്കിലും എല്ലാത്തിനും ഒന്നാമത് SFI തന്നെയാണ്. SFI കഴിഞ്ഞാൽ SFI ഒരു കോളേജിൽ നിന്നും SFIയുടെ ആദർശങ്ങൾ പിൻപറ്റി കഴിഞ്ഞാൽ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ CPM-ന്റെയും CPM-ന്റെയൊക്കെ എല്ലാവരുടെയും DYFIയുടെയൊക്കെ ആദർശങ്ങളും എല്ലാം ഒരുപോലെയാണ്. പിന്നീട് നമുക്ക് എന്താണ് ചിന്തിക്കുന്നത് പോലെ തന്നെയാണ്. പിന്നീട് SFI എന്ന് പഠിച്ചിറങ്ങി നേരെ CPM-ലോട്ട് പോയിട്ട് പിന്നീട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് പോയി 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 അവരെ ആരെങ്കിലുമൊക്കെ ഒരാളാക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റ് പാർട്ടികളിൽ നിന്നാണെങ്കിൽ KSU എന്ന് വന്നു കഴിഞ്ഞാൽ നേരെ UDF-ലോട്ട്, അവിടുന്ന് സംസ്ഥാന പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി, അങ്ങനെ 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 ആക്കി അവരെയൊക്കെ ഓരോ തലത്തിലെത്തിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു മാനദണ്ഡം. അപ്പം ഈ കോളേജുകളിൽ നടക്കുന്ന ഈ കഴിഞ്ഞ ദിവസം ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന കുട്ടിയെ 160ഓളം വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് 3 ദിവസം മർദ്ദിച്ച് കഴുത്തിൽ ബെൽറ്റിട്ട് മുറുക്കി, അതുപോലെ തന്നെ ബെൽറ്റ് കൊണ്ട് അടിച്ചൊക്കെ 3 ദിവസത്തോളം നീണ്ട രീതിയിലുള്ള ഒരു വിചാരണ നടത്തിയ ഒടുവിലാണ് ഈ കുട്ടി മരിക്കുന്നത്. അപ്പം ഇതുപോലുള്ള രീതികളിൽ നമ്മളെ സർക്കാർ, നമ്മുടെ സംസ്ഥാന സർക്കാർ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതിനെ നമുക്ക് അക്ഷരം തെറ്റാതെ തന്നെ അത് സത്യമാക്കുന്ന രീതിയിലാണ് നമുക്ക് അറിയാനൊക്കത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഈ SFIയും CPM ഒക്കെ എന്ന് പറയുമ്പോൾ അവരുടെ ആദർശങ്ങളെല്ലാം ഒന്നാണ്. അപ്പം ഭരണം നിൽക്കുന്ന ഒരു LDF സർക്കാർ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും SFIക്ക് കൊടുക്കുന്നു. അഥവാ ഒരു തെറ്റ് ചെയ്താൽ പോലും അത് കണ്ണടച്ച് എന്താണ് വേറെ കേസ് തന്നെ വഴിതിരിച്ച് വിടുന്ന ഒരു ആഭ്യന്തര വകുപ്പ് വരെയും അവരുടെ കയ്യിലിരിക്കുമ്പോൾ ഇതെല്ലാം ഇതിൻ്റെ അപ്പുറവും നമ്മുടെ ഈ സംസ്ഥാനത്ത് നടന്നു പോകും. അപ്പം ഇതിൻ്റെ കുറ്റവാളികളെ 9ഓളം പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരെ കേസന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. പൂർണ്ണമായിട്ടുള്ള ഒരു രൂപം നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോഴത്തേക്കും നമുക്കറിയാനൊക്കും അതൊരു കൊലപാതകമായിരുന്നു. അതിനെ എത്രത്തോളം പോസ്റ്റ്മോർട്ടത്തിലൂടെയൊക്കെ എന്തൊക്കെ വ്യക്തമാകുമോ അത്രത്തോളം നമ്മളെ ഭയാനകരമാക്കുന്ന രീതിയിലുള്ള ഓരോ കാര്യങ്ങൾ നമ്മളിനി അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണം, നമ്മുടെ സിസ്റ്റമാണ്, നമ്മുടെ ഭരണത്തിലുള്ള സിസ്റ്റമാണ് ഈ വിഷയത്തിനെല്ലാം കുഴപ്പം. നമ്മുടെ ഭരണകർത്താക്കൾ അവർ വിദ്യാർത്ഥികളെ ഇതുപോലുള്ള രീതിയിൽ ഈ കോളേജുകളിൽ ഇങ്ങനെയുള്ള ഓരോ സംഘടനകൾ രൂപീകരിച്ച് അല്ലെങ്കിൽ പാർട്ടികൾ രൂപീകരിച്ച് അവിടെ അവർക്ക് വേണ്ടുള്ള ഓരോ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് അവിടെ ഒരു ആദർശം പഠിപ്പിച്ച് വിട്ടിട്ട് ഇവരെ ഒരു ബിസിനസ് രീതിയിലാണ് ഈ പാർട്ടിക്കാർ കാണുന്നത്. ഇപ്പം നമുക്ക് മുമ്പത്തെ ഒരു കേസ് എടുത്തു നോക്കാം, അഭിമന്യുവിൻ്റെ കൊലപാതകം. ഇപ്പോൾ അഭിമന്യു ഒരു വിദ്യാർത്ഥി ഇതുപോലെ തന്നെ SFIയുടെ ഒരു പ്രവർത്തകനായിരുന്നു. അവനെ എന്താണ് ഒരു വേറൊരു കൂട്ടർ വെട്ടിക്കൊലപ്പെടുത്തി കഴിഞ്ഞു. പിന്നെ അപ്പോൾ ഈ വിദ്യാർത്ഥി മരിച്ചതുകൊണ്ട് CPM-നും ഈ LDF സർക്കാരിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തുറുപ്പ് ചീട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവൻ്റെ വെച്ച് തന്നെ ഇവർക്കൊരു പിരിവ് നടത്താൻ നോക്കും. എന്താണ് അഭിമന്യുവിനെ എന്താണ് അഭിമന്യുവിൻ്റെ വീടിന് വേണ്ടി, വീട് കെട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും പിരിവ്, അവൻ്റെ വേറെ എന്തെങ്കിലും കാര്യത്തിന് അവൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഇത്രയും പിരിവ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പിരിവ് കിട്ടിയിട്ട് അതിൻ്റെ ഒരു പകുതി മുക്കാലോളം പാർട്ടി എടുത്തിട്ട് പകുതി അവനിക്ക് എന്താണില്ല പട്ടിക്ക് തീറ്റ കൊടുക്കുന്ന കണക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടുകാർക്കും കൊടുക്കും. അപ്പോൾ ഇത് തന്നെയാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം. ഇവരെയൊക്കെ ഈ കുട്ടികളെയൊക്കെ ഇതുപോലുള്ള ആദർശങ്ങൾ പഠിപ്പിച്ച് വിട്ട് അവർ ഈ രക്തത്തിളപ്പുള്ള സമയമാണല്ലോ 22, 23, 24 വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനും എടുത്തു ചാടാവുന്ന ഒരു പ്രവണതയുള്ള പ്രായമാണ്. അപ്പം ആ ഒരു പ്രായത്തിൽ ഇവരെന്ത് കാണിക്കുന്നോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയത്തില്ല. അവർ സംസാരിക്കാൻ പോവുകയാണോ അതോ കയ്യേറ്റത്തിന് പോവുകയാണോ എന്ന് പോലും ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ പെട്ടെന്ന് ആരെങ്കിലും എതിർ പാർട്ടിയിലുള്ള അല്ലെങ്കിൽ എതിർ സംഘടനയിലുള്ള ആരെങ്കിലും കയ്യേറ്റം ചെയ്ത് കൊലപ്പെടുത്തിയാൽ അവരെ സംരക്ഷിക്കാൻ ഇവിടെ പാർട്ടി കാണും. ഇല്ലെങ്കിൽ ഈ പാർട്ടിയിലുള്ളവൻ തന്നെയാണ് മരിക്കുന്നതെങ്കിൽ അവർക്കൊരു രക്തസാക്ഷ്യം കിട്ടും. ഇത് തന്നെയാണ് ഇവിടെയുള്ള നേട്ടം. നമ്മുടെ കോളേജുകളിലുള്ള, നമ്മുടെ വിദ്യാലയങ്ങളിലുള്ള എന്താണ് ഈ രാഷ്ട്രീയം നിർത്തണം എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏക പരിഹാരം. അല്ലാതെ ഇതിൽ വേറെ ഒരു പരിഹാരമില്ല. നമ്മൾ ഈ ഓരോ ദിവസങ്ങളിൽ ഓരോ കുട്ടികൾ മരിക്കുന്നു, അത് അന്നത്തെ ഒരു മാസത്തേക്ക് മാത്രം ഒരു ചർച്ച, പിന്നീട് അത് കണ്ടില്ലെന്ന് നടിക്കുന്നു, പിന്നെയും വീണ്ടും ഇത് അടുത്ത കോളേജിൽ നടക്കുന്നു, അപ്പം വീണ്ടും അതൊരു ചർച്ചയാവുന്നു. ഇത് തന്നെയാണ് തുടർന്ന് പോകുന്നത്. ഇതിൻ്റെ വേറൊരു വശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോളേജുകളിൽ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന സാറന്മാരുണ്ട്. നമ്മളിപ്പം ഈ സിദ്ധാർത്ഥിൻ്റെ അവിടെയുള്ള കോളേജിലുള്ള ടീച്ചർമാർ, സാറന്മാർ ഈ എന്താണ് ഈ മർദ്ദനമേറ്റ മർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൃക്സാക്ഷികളായിട്ടുള്ള വിദ്യാർത്ഥികളെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളൊന്നും ഒരു വക മിണ്ടരുത്, മിണ്ടിക്കഴിഞ്ഞാൽ ഇനി നമ്മളൊന്നും കൂടെ കാണുള്ളതാണ്, വീണ്ടും ക്ലാസ് തുടങ്ങും, അപ്പോൾ എന്താണ് നിങ്ങൾക്ക് മാർക്കൊക്കെ വേണ്ടേ, അതാണ് ഇതാണ്, ഇനി നമുക്ക് ജീവിക്കേണ്ടേ മുമ്പോട്ട്, അങ്ങനെയൊക്കെ വിളിച്ച് വിരട്ടുകയാണ്. ആരാണ്? സാറന്മാരാണ് വിരട്ടുന്നത്. ആ സാറന്മാരാരായിരിക്കും? ഇതുപോലുള്ള ഈ LDFന്റെ CPMന്റെ ഒക്കെ ഒരു ആദർശം, SFIയുടെ ഒക്കെ ഒരു ആദർശത്തിനെ മുറുകെ പിടിക്കുന്ന ഒരു സാറായിരിക്കും ഈ വിളിക്കുന്നത്. അപ്പം ഇവർക്ക് മാർക്ക് കണ്ടുള്ള ഈ സാറുമായിരിക്കും. അപ്പം അവിടെയുള്ള കുട്ടികൾക്ക് പോലും ഒരു വക മിണ്ടാൻ പറ്റത്തില്ല. അവർക്കെതിരെ ഒരു ശബ്ദമുയർത്താനോ ഇന്നതാണ് ഞാൻ കണ്ടത് എന്ന് പോലീസിനോട് പറയാനോ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ് ആ കോളേജുകളിൽ ഉണ്ടാക്കി വെക്കുന്നത്. അത്രത്തോളം രാഷ്ട്രീയവൽക്കരിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനെ നമുക്ക് തടയിടാൻ ഇടുന്നതിനെ കുറിച്ച് നമുക്കിനി പുതിയ നിയമം എന്താണ് കേന്ദ്ര സർക്കാരോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നാൽ മാത്രമേ ഇതിനൊരു തടയിടാനൊക്കൂ. അല്ലാതെ ഒരു തടയിടാനും പറ്റത്തില്ല. കാരണം ഇവർക്ക് വലിയൊരു ബെൽറ്റ് ഉണ്ട്. സാറന്മാരിലൊരു ബെൽറ്റ്, ഒരു സംഘടന കാണും. ആ സാറന്മാർ ഇവരുമായിട്ട് ബന്ധം കാണും, ഇവർക്കൊരു സംഘടന കാണും, കുട്ടികൾക്കൊരു സംഘടന, അത് SFI ആയിരിക്കും. പിന്നീട് ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഹോസ്പിറ്റലിലൊരു സംഘടന കാണും, അതും ഇതുപോലുള്ള ഇടതുപക്ഷ ചായ്വുള്ള ഒരു വലിയൊരു ബെൽറ്റ് ആയിരിക്കും. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും തമ്മിൽ ഇങ്ങനെ കൊരുത്ത് കിടക്കുന്നത്, ഇത് നേരെ അങ്ങ് ചെല്ലുന്ന നേരെ മുഖ്യമന്ത്രി വരെയും ഒരു ബെൽറ്റ് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരിക്കും. അപ്പോൾ ഇവർക്കെതിരെ ഒരു ശബ്ദമുയർത്തുക എന്ന് പറയുന്നത് ശബ്ദമുയർത്തിയിട്ടും കാര്യമില്ലാതാവുന്ന രീതിയിലും വേണമെങ്കിൽ ഇവർക്കാക്കാം. ഒറ്റയടിക്ക് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ മാറ്റിമറിക്കാം. അങ്ങനെ ഈ ഭരണം കയ്യിലിരിക്കുന്ന സമയത്ത് എന്ത് വേണമെങ്കിലും നടക്കാം. അപ്പം ഈ വിദ്യാലയങ്ങളിലുള്ള ഈ വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ ഈ വിഷം കുത്തി നിറച്ചുകൊണ്ട് നമ്മളെ ഈ Arsho എന്ന് പറയുന്ന സംസ്ഥാന പ്രസിഡന്റാണ്, SFIയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇവൻ ജയിലിൽ വരെ കിടന്നിട്ടുണ്ട്. ഇവനെ ജയിലിൽ കിടക്കുമ്പോഴാണ് നമ്മുടെ സംസ്ഥാനത്തിലുള്ള SFI അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. ജയിലിലെന്തോ കൊലക്കുറ്റം, എന്താണ് വധശ്രമത്തിനെങ്ങാണ്ട് ആണ് പുള്ളി ജയിലിൽ പോയത്. അവനാണിപ്പോൾ ജയിലിൽ നിന്നിറങ്ങി ഞാനാണ് സംസ്ഥാന പ്രസിഡന്റ് എന്നും പറഞ്ഞിങ്ങനെ വിലസി നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവർക്കെപ്പോഴും ഈ കയ്യേറ്റം, അതുപോലെ തന്നെ അടിപിടിക്ക് പോകുന്ന പിള്ളേർ, അത് അങ്ങനെയുള്ളവരാണ് ഇവർക്ക് വേണ്ടത്. എന്റെയൊക്കെ ഒരു അനുഭവത്തിൽ എനിക്ക് എന്താണ് ഒരു കാര്യപ്രാപ്തി ആവുന്നതിനൊക്കെ മുമ്പുള്ള കുറ്റങ്ങളിൽ വരെ ഈ പാർട്ടി തന്നെ നമ്മളെയൊക്കെ വന്ന് പാർട്ടി നേതാക്കന്മാർ തന്നെ നമ്മളെ കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതുപോലുള്ള അണികളെ വേണം. കാരണം ആ അണികൾ ഇവരെ എന്തും പറയുമ്പോൾ പോയി ചെയ്യുക, അവനെ കൊല്ലാൻ പറഞ്ഞാൽ പോയി കൊല്ലുക, ആ ഒരു രീതിയിലേക്കാണ് ഈ CPM അല്ലെങ്കിൽ SFI, DYFI അങ്ങനെയുള്ള ആ പാർട്ടി അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊരു വലിയൊരു ബെൽറ്റാണ്. അപ്പം നമ്മുടെ വിദ്യാർത്ഥികളെ കോളേജിലേക്ക് അല്ലെങ്കിൽ ഓരോ വിദ്യാലയങ്ങളിൽ കൊണ്ടാക്കുമ്പോൾ അവർക്ക് പഠനമാണ് മെയിനെന്ന് അല്ല അവിടെ പഠിപ്പിക്കുന്നത്, അവിടെ വേറൊരു വശവും കൂടിയാണ് പഠിപ്പിച്ചു പോകുന്നത്. മഹാരാജാസിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാ വർഷവും നടക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ ഇങ്ങനെയുള്ള ഒരു മരണങ്ങൾ നടക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ ഒരു റയറായിട്ടുള്ള ഈ സംഭവത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനെതിരെ ഒരു വലിയൊരു നിയമം വരണം, എന്നല്ലാതെ ഇതിനൊരു അവസാനവും കാണില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ഖേദകരമായിട്ടുള്ളൊരു സംഭവമാണ്. 160 പിള്ളേർ കൂടി നിൽക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിയെ പിടിച്ചു നിർത്തിക്കൊണ്ട് നഗ്നനാക്കി നിർത്തിക്കൊണ്ട് അവനെ മർദ്ദിക്കുക എന്ന് പറയുന്നത്, അവനിപ്പം ആ മർദ്ദനമേറ്റ് 3 ദിവസം മർദ്ദിക്കുക എന്ന് പറയുന്നത് എന്തോ ഒരു ഭയാനകരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ആലോചിക്കണം. ഇത് നോർത്ത് ഇന്ത്യയിലോ മറ്റ് സംസ്ഥാനങ്ങളിലോ ഒന്നും നടന്നില്ല. നമ്മുടെ കേരളത്തിൽ നമ്മളെല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം സംസ്ഥാനം എന്നൊക്കെ പറയുന്ന ഈ നാട്ടിലാണ് ഇത് നടക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും നമുക്ക് ഇത് കണക്ക് ഈ ആൾക്കൂട്ട കൊലപാതകം എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുമ്പോൾ നമ്മൾ അവിടെ അല്ലേ, അവിടെ വിദ്യ എന്താണ് അവർക്കൊന്നും അറിവില്ലായ്മ ആണ്, എന്താണ് വിദ്യാഭ്യാസം പഠിക്കാത്തവരാണ്, അത് അങ്ങനെയുള്ള ഒരു മനോഭാവത്തിലാണ് നമ്മൾ കാണുന്നത്. ഇവിടെ എന്താണ് കുറവ്? ഇവിടെ എല്ലാത്തിനും ഒന്നാമതാണ് കേരളം. വിദ്യ അഭ്യസിക്കുന്നതിലായാലും എല്ലാത്തിലും, ആരോഗ്യ മേഖലയിലായാലും എല്ലാത്തിലും ഒന്നാമതാണ്. എന്നിട്ട് ഇത്രയും എന്താണ് ഒരു നമ്മളെ നെറ്റിച്ചൊളിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾ വളരെയധികം അധംപതിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ വിദ്യാലയങ്ങളിലുള്ള രാഷ്ട്രീയ കളി, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഈ സംഘടന, യൂണിയൻ, എലക്ഷൻ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിരോധിക്കുക. അതിന് പകരം അവിടെ വിദ്യ മാത്രം പരിശീലിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതുപോലുള്ള നെറികെട്ട രാഷ്ട്രീയം കളിച്ചുകൊണ്ടുള്ള ഈ ഭരണം ഇനിയെങ്കിലും ഒന്ന് പിണറായി സർക്കാർ മനസ്സിലാക്കണം. നിങ്ങളുടെ SFI ആണ് ഇതിന് മുൻകൈയിട്ടിറങ്ങിയിരിക്കുന്നത്. ഞാൻ എൻ്റെ അറിവ് വെച്ച കാലം മുതൽ SFIയുടെ പ്രശ്നങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത്. മറ്റ് പാർട്ടികൾ മറ്റ് സംഘടനകൾ നടത്തിയിട്ടില്ല എന്നുള്ളതല്ല, എല്ലാവരും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു 100% കൂടുതൽ, 100-ൽ നിന്നും 100% കൂടുതൽ SFI തന്നെയാണ് വിദ്യാലയങ്ങൾ ഭരിക്കുന്നതും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. അവിടെ ഒരു എലക്ഷൻ വരുമ്പോൾ അവർ വിജയിച്ചു പോകുന്നത് ഇതുപോലെ പേടിച്ചിട്ടാണ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം അവനെ വിരട്ടി പേടിപ്പിക്കുക എന്നുള്ള, സാറന്മാരുൾപ്പെടെ നിന്ന് പേടിപ്പിക്കുമ്പോഴത്തേക്കിൽ അറിയാതെ തന്നെ അവൻ കുത്താൻ വന്നവൻ്റെ എലക്ഷൻ്റെ ചിഹ്നം തന്നെ മാറിപ്പോകും. ഒന്ന് ആലോചിച്ച് നോക്കി. അതുപോലുള്ളൊരു സാഹചര്യമാണ് SFI എല്ലായിടത്തും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, എല്ലാ കോളേജുകളിലും. അത്രത്തോളം ഭയാനകരമായിട്ടുള്ള ഭീതി പരത്തിക്കൊണ്ടുള്ള ഒരു രീതിയാണ് SFIക്കുള്ളത്. അപ്പം അഭിമന്യുവിനെ പോലുള്ളൊരു എന്താണ് ഒരു രക്തസാക്ഷി ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ. ഇവർക്ക് എപ്പോഴും രക്തസാക്ഷി ആയാലും കുഴപ്പമില്ല, ഇവരാരെ കൊന്നാലും കുഴപ്പമില്ല. കാരണം ഇവരെല്ലാവരെയും സംരക്ഷിച്ചോളും. കാരണം ഇവരുടെ ഒരു വലിയൊരു ബെൽറ്റ് തന്നെ ഈ പറഞ്ഞ കണക്ക് LDF സർക്കാർ തന്നെ നിൽപ്പുണ്ട്. അപ്പം ഇനിയെങ്കിലും എന്താണ് മുതിർന്ന ഇപ്പം പിണറായി വിജയനായാലും മറ്റ് നേതാക്കന്മാർ, ഗോവിന്ദനായാലും മറ്റെല്ലാ നേതാക്കന്മാരും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. വിദ്യാർത്ഥികളെ പല പ്രതീക്ഷകളോടുകൂടിയാണ് കൊണ്ടാക്കുന്നത്. അപ്പം അവരെ ഇതുപോലെ കൊലയ്ക്ക് കൊടുക്കുന്ന രീതിയിലുള്ള പ്രവണതയിലുള്ള നിങ്ങളുടെ സംഘടനകളെ നിങ്ങൾ വിലക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് നല്ലൊരു നിയമം വന്ന് ഇതൊക്കെ എടുത്ത് കളയുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.